മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഹെബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 14-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൽ പങ്കുകാരാവുകയുള്ളൂ. ജീവിക്കുവാൻ പഠിച്ചു, ജീവിതാനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചു. ഈ ലോകത്തില് ക്രിസ്ത്യാനിക്ക് ദുരിതമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിശ്വാസ ജീവിതം ത്യജിച്ചവരുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിന് അനുരൂപമായി ജീവിക്കുവാൻ ശ്രമിച്ചതിനാൽ ധനം സമ്പാദിക്കുവാൻ സാധ്യതകളുണ്ടായിരുന്ന കാലങ്ങൾ നഷ്ടപ്പെടുത്തി എന്നീ വിധത്തിൽ പറഞ്ഞ് അവർ സ്വയം പരിതപിക്കുന്നു. ആദ്യ വിശ്വാസം നഷ്ടപ്പെടുന്നതിന്റെ ലക്ഷണമാണിത്. ഒരിക്കൽ ദൈവശബ്ദം കേട്ടവർ അതിൽ നിന്ന് അകന്നു പോയാൽ ധനവുമില്ല, ജീവിതത്തിന് സമാധാനവുമില്ല എന്ന് വരും. ആരംഭകാലത്ത് നാം ചെയ്ത പ്രതിഷ്ഠകൾ ദൈവാത്മ പ്രേരിതങ്ങളായിരുന്നു. അതിൽ നിന്ന് ലഭിച്ച ആത്മീയ സന്തോഷവും നാം അനുഭവിച്ചു. പക്ഷെ പ്രയാസങ്ങളും പരീക്ഷകളും ഉണ്ടായപ്പോൾ നാം സംശയിക്കുവാൻ തുടങ്ങി. ആയുസ്സിന്റെ മധ്യകാലത്ത് നാം നമ്മുടെ ദർശനം നഷ്ടപ്പെടുത്തരുത്. ഈ ഗതി നമ്മെ നിരാശയിൽ എത്തിക്കുമെന്ന് മനസ്സിലാക്കി ആദ്യ വിശ്വാസത്തിലേക്ക് മടങ്ങുകയാണ് ആവശ്യം. ആദ്യ വിശ്വാസം നഷ്ടപ്പെടുത്തിയ ദേമാസിനെ പറ്റി പൗലോസ് ശ്ലീഹ എടുത്തു പറയുന്നുണ്ട്. തെസ്സലോനിക്കയിൽ ക്ഷേത്രപൂജാരിയായ ആൾ ആയുസ് അവസാനിപ്പിച്ചു. ഏലിയാസ് ആഹാബിനെ ഭയന്ന് മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ ചുവട്ടിലിരുന്നു കൊണ്ട് ഇപ്പോൾ എന്റെ ജീവനെ എടുത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചു. ഏലിയാവ് ആദ്യ വിശ്വാസത്തിൽ നിന്നും അന്യപ്പെടുവാനുള്ള പരീക്ഷയായിരുന്നു അത്. ദൈവം അതിനിടയാക്കിയില്ല. ഏലിയാവ് വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ ശക്തി പ്രാപിച്ചു. നാം ആദ്യ വിശ്വാസം ഉപേക്ഷിക്കുവാൻ പരീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ചിന്ത ഒരപകട മുന്നറിയിപ്പായി സ്വീകരിച്ച് ആദ്യ വിശ്വാസത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം.
ക്രിസ്തീയ ജീവിതമാകുന്ന തോണിയിൽ യാത്ര ആരംഭിച്ച നാം കോളും കാറ്റും കണ്ട് ലോക ജീവിത കടലിൽ ചാടരുത്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.